Hi friends, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഒരു നൈറ്റ് ഔട്ടിന് വേണ്ടി പോവാണ് കേട്ടോ. പോർട്ട് ലൂയിസിലേക്കാണ്. ഇവിടെ സാധാരണ നൈറ്റ് നൈറ്റ് ലൈഫ് വളരെ കുറവാണ് ഇവിടെ. അതായത് ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോഴേക്ക് ഷോപ്സൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ബസ്സോ ട്രെയിനോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. എന്തെങ്കിലും വിശേഷമുള്ള ദിവസങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് എന്തുണ്ടാവാറ്, ട്രെയിൻ ഉണ്ടാവാറ്. ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആണ്. അതുകൊണ്ട് തന്നെ മെട്രോ ഇന്ന് പത്ത് മണി വരെ റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. സാധാരണ അഞ്ച് മണിയൊക്കെ ആവുന്ന സമയത്ത് ഷോപ്സ് ഒക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ബസ്സും ഇതൊക്കെ ഒരു ഏഴ് മണി എട്ട് മണി വരെ മാക്സിമം ഉണ്ടാവാറുള്ളൂ. അതിനുശേഷം ഇവിടെ ബസ്സും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. മെട്രോ ഏഴ് മണി വരെ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഷോപ്സിൽ. നമ്മളപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. എല്ലാം ഒന്ന് കണ്ടിരിക്കാലോ. ഒരു കുട്ടി Travel vlog, കൂടാതെ നമുക്ക് പോർട്ട് ലൂയിസ് ഒക്കെ ഒന്ന് നൈറ്റ് നൈറ്റ് കാണാമല്ലോ അല്ലേ, കൂടെ കുറച്ച് ഫുഡും. So welcome to yet another episode of Tasty Travel Diaries by Pratheeksha.
ഇപ്പോൾ സമയം ഏഴ് മണിയായി കാണും കേട്ടോ. ഇത് ഞങ്ങൾ താമസിക്കുന്ന കട്ടർബോണുള്ള ബസ് ടെർമിനലാണ്. ഇവിടെ നോക്കിയേ, ഒരാൾ പോലും ഇല്ല. ഈ സമയം ആയപ്പോഴേക്കൊക്കെ ബസ് സർവീസസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യുന്നൊരു സമയമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ ദാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുത്ത് ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇവിടെ എല്ലാവരും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്നത് ഷോപ്പിംഗ് മാളുകളിലാണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഷോപ്പിംഗ് മാളുകളിൽ ഏകദേശം ഒരു ഒമ്പത് മണി വരെ ഫുഡ് കോർട്ടായാലും ഷോപ്സ് ആയാലും സൂപ്പർ മാർക്കറ്റ്സ് ആയാലും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അതും നമ്മൾ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്തവണ ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ മനസ്സിലായി പന്ത്രണ്ട് മണി വരെയൊക്കെയാണ് നെസ്റ്റോ സൂപ്പർ മാർക്കറ്റും അതുപോലെ ഹൈലൈറ്റ് മാളും ഒക്കെ ഓപ്പണായി കിടക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ പോർട്ട് ലൂയിസ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ മെട്രോ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം റോഡ് ഫുള്ളായിരുന്നു, റോഡിൽ വണ്ടികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളീ പോകുന്ന ഈ കോഴോ വാട്ടർ ഫ്രണ്ടിൻ്റെ അവിടെ ഒന്നും അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നടന്ന് നേരെ അംബ്രല സ്ക്വയറിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണ് സാധാരണ കുറച്ചൊരു തിരക്കുണ്ടാവാറ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് അത്യാവശ്യം ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോർട്ട് ലൂയിസിലെ വീഡിയോ കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ഈ അംബ്രല്ല സ്ക്വയറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ അംബ്രല്ല സ്ക്വയറിലെ കടകളുടെ കളറ് മാറിയിട്ടാ. കഴിഞ്ഞ തവണ അത് ചുവപ്പും മഞ്ഞയായപ്പോൾ ഇത്തവണ ഇത് പച്ചയും ബ്ലൂവും എല്ലാം കൂടി നിറഞ്ഞൊരു കളറായിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് കേട്ടോ ഇവിടെ ഉണ്ടാവാറ്. അത് പകൽ സമയത്താണെങ്കിലും രാത്രി സമയത്താണ്. എന്തായാലും നമ്മളിനി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണു. ഫുഡാണ് മെയിൻ. ഞാനെൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ രാത്രി സമയങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര രസമാണെന്ന്. ഇവിടെ നിന്ന് വരുന്ന കാറ്റിന് അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേക സുഖമുണ്ട് എന്നുള്ളത്. ആ ഒരു സുഖം രാത്രിയായാലും കിട്ടും കേട്ടോ. കാരണം കടൽക്കാറ്റാണ് അടിക്കുന്നത്. കൂടാതെ നല്ല പാട്ടും കേട്ട് നല്ല നല്ല അറ്റ്മോസ്ഫിയറിൽ നല്ല ചെറിയ തണുപ്പൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഫാമിലി ആയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ നല്ല രസമാണ് ഇവിടെ. പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാണെന്നുള്ള പ്ലാൻ ഇട്ടപ്പോൾ തന്നെ മോൾ ആദ്യമേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അവൾക്ക് പിസ്സ മതി എന്നുള്ളത്. അതുകൊണ്ട് അവൾക്ക് പിസ്സ വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ ചെറുതായിട്ട് ഒരു ഗ്രിൽ ചിക്കൻ കോംബോ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇവിടെ ലൈവ് മ്യൂസിക് പെർഫോമൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കോടോം വാട്ടർ ഫ്രണ്ട് എല്ലാ ദിവസവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇന്ന് ബ്ലാക്ക് ഫ്രൈഡേ ആയതുകൊണ്ട് മാത്രമല്ല ഇത്രയും തിരക്ക്. ഇവിടെ സാധാരണ രാത്രി ഈ ഫുഡ് കോർട്ട് എപ്പോഴും ലൈവായിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ കടകളോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലേക്കോ അല്ലെങ്കിൽ ഷോപ്പ് ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമ്മൾ മോൾസിനെ മാത്രമേ ആശ്രയിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ചെറിയ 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 കടകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മുടെ നാട്ടിൽ പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ തുറന്ന് വയ്ക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. അപ്പം നമുക്കിനി കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഇങ്ങനെയുള്ള ചില അപൂർവ നിമിഷങ്ങളിൽ മാത്രമേ ഞാൻ രാത്രി ഭക്ഷണം കഴിക്കാറുള്ളൂ. അതായത് ആറ് മണിയോട് കൂടിയിട്ട് എൻ്റെ ഡിന്നർ ഞാൻ മാക്സിമം എല്ലാ ദിവസങ്ങളിലും അവസാനിപ്പിക്കാൻ നോക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ, അതായത് ഏതെങ്കിലും പാർട്ടി ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ചെറിയ ചെറിയ ഫാമിലി ടൈമോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് ഞാനിതുപോലെ രാത്രി ഫുഡ് കഴിക്കാറ്.
അങ്ങനെ ഇതാ ഞങ്ങളുടെ മിക്സഡ് ഗ്രില്ല് കോംബോ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മിക്സഡ് കോംബോയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് നോക്കാം. ഒരു ബ്രെഡ് ഇരിപ്പുണ്ട്. ബ്രെഡ് ഫുള്ളില്ല കേട്ടോ, ഒരു ഹാഫേ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ പിന്നെയുള്ളത് രണ്ട് ഗ്രിൽഡ് മട്ടനാണ്. മട്ടൻ്റെ സ്റ്റീക്കാണ് സംഭവം. അതിൻ്റെ കൂടെ പിന്നെ ഒരു സോസേജ് ഗ്രില്ല് ചെയ്തതുണ്ട്. പിന്നെ ഉള്ളത് പ്രോണാണ്. പ്രോൺസ് ഫ്രൈ ചെയ്തതാണ് സംഭവം. പ്രോൺസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മൈദയിലൊക്കെ ഇട്ടിട്ട് കെ എഫ് സി ചിക്കൻ വറക്കുന്ന പോലെ വറുത്തെടുത്തതാണെന്ന് തോന്നുന്നു. കൂടെ സ്ക്വിഡ്, സ്ക്വിഡില്ലേ നമ്മുടെ കണവ, കണവയുടെ ഫ്രൈ ഉണ്ട്. ഇതാണ് കേട്ടോ കണവയുടെ ഫ്രൈ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു ഗ്രിൽഡ് ചിക്കൻ്റെ ചെറിയൊരു പീസ് ഇരിപ്പുണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കുറേ സോസും ചട്നിയും അതുപോലെ തന്നെ കുറച്ച് സാലഡ്, ക്യാബേജിൻ്റെ കുറച്ച് സാലഡും ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ മിക്സഡ് കോംബോ എന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് ഇത് മുഴുവൻ ഞാൻ കഴിച്ചതെന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടോ ഇത് കഴിച്ചിട്ടുള്ളത്. എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഞാൻ സാലഡിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും ഹെൽത്തി ഫുഡ് മാത്രമാണോ, ഒരു ദിവസം അൺഹെൽത്തി ഫുഡേയും ആവാട്ടോ എന്നുള്ളത്. ഇപ്പോൾ മനസ്സിലായില്ലേ, ഞാൻ ഹെൽത്തി ഫുഡ് മാത്രമല്ല ഇടയ്ക്ക് അൺഹെൽത്തി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യാനിരിക്കാമെന്ന് വിചാരിച്ചു. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. എനിക്ക് എത്ര യാത്ര ചെയ്താലും മതിയാവില്ല. അതിലേറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ K S R T C ബസ്സിൽ കയറിയിട്ട് സൈഡ് സീറ്റിലിരുന്നിട്ട് ചെവിയിലൊരു ഹെഡ്സെറ്റും വെച്ച് നല്ല മെലഡി സോങ്ങും കേട്ട് ഇച്ചിരി മഴയും കൂടി ഇടുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. എന്നെ പോലെ ഇങ്ങനെ യാത്രാ ക്രേസുള്ള ആളുകളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു നല്ലൊരു ഈവനിങ് ഇവിടെ കഴിയുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരും. അതുവരേക്കും this is Pratheeksha signing off from Tasty Travel Diaries.